പരിശുദ്ധിയുടെയും വിശ്വാസ്യതയുടെയും സുവർണ നാമമായ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഏറ്റവും പുതിയ കളക്ഷൻ. വെഡിംഗ് ആഭരണങ്ങളുടെ കൂടുതൽ കളക്ഷനുകൾ. സന്ദർശിക്കൂ Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
മെക് സെവൻ വ്യായാമ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഓങ്ങല്ലൂരിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു.
മെക് സെവൻ ഹെൽത്ത് ക്ലബ് വല്ലപ്പുഴയുടെ നേതൃത്വത്തിലാണ് സ്വാതന്ത്ര്യദിനാഘോഷം വിവിധ പരിപാടികളോടെ നടത്തിയത്. വല്ലപ്പുഴ ഓർഫനേജ് സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും സ്വാതന്ത്ര്യദിന സന്ദേശ റാലി ആരംഭിച്ചു. നിരവധി ക്ലബ് അംഗങ്ങൾ റാലിയിൽ അണിനിരന്നു. അബൂബക്കർ പാലാക്കുറിശി റാലിക്ക് നേതൃത്വം നൽകി. തുടർന്ന് മെക് സെവൻ വ്യായാമത്തിന് ട്രെയിനർമാരായ ബഷീർ, അബൂബക്കർ, സൈതലവി, ഷാഹിർ എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് ദേശീയ പതാക ക്ലബിലെ മുതിർന്ന അംഗങ്ങൾ ചേർന്ന് ഉയർത്തി. നാസർ മോളൂർ, യൂസഫ് തിരുണ്ടിക്കൽ, മുഹമ്മദ് അഷറഫ്, സൈദലവി, ഷഹീർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഇന്ത്യ മഹാരാജ്യം ഒരു കോളനിയായ സമയത്ത് ഇന്നാട്ടിലെ ഇന്നാട്ടിൽ ജനിച്ചു വളർന്ന ഇവിടുത്തെ ആളുകൾക്ക് ഒരു നല്ല തൊഴിലിനോ സ്വന്തം പോക്കറ്റിലെ കാശെടുത്തുകൊണ്ട് ഒരു ഫസ്റ്റ് ക്ലാസ് ട്രെയിനിൽ യാത്ര ചെയ്യാൻ പോലുമോ സ്വാതന്ത്ര്യമില്ലാത്ത ഒരു കാലഘട്ടത്തിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോഴാണ് ഇന്നത്തെ സ്വാതന്ത്ര്യത്തിന്റെ വില നമുക്ക് ബോധ്യമാകുന്നത്. ഒരുപക്ഷെ ആ രണ്ട് നൂറ്റാണ്ടിനു മുൻപ് ഈ ഇന്ത്യ മഹാരാജ്യം വിദേശികളായ ആളുകളെ കൊണ്ട് ഭരണ ഭരിക്കപ്പെട്ടിരുന്നു. മുഗളന്മാരും അതുപോലെ തന്നെ അടിമവംശ രാജാക്കന്മാരും ഇന്ത്യ ഭരിച്ചിരുന്ന കാലത്തിന്റെ പ്രത്യേകത, അവർ ഇന്ത്യയിലിരുന്നു കൊണ്ടായിരുന്നു ഇന്ത്യ മഹാരാജ്യം ഭരണം.